ഈ പറയുന്ന വിഷയം ചിലപ്പോൾ നിങ്ങളെ നേരിട്ട് ബാധിക്കുന്നില്ലായിരിക്കും, പക്ഷേ കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ ബാധിക്കുന്നൊരു വിഷയമാണ്. അത് ശരിയായി വരേണ്ട ഒരു കാര്യമല്ലേ, പരിഹരിക്കപ്പെടേണ്ടതല്ലേ എന്ന് നിങ്ങൾക്കും തോന്നാം. അതിനുവേണ്ടിയെങ്കിലും ഇത് കേൾക്കണം. കേരളത്തിലെ കോസ്റ്റൽ റെഗുലേഷൻ സോൺ നോട്ടിഫിക്കേഷൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷൻ്റെ മാപ്പ് പുറത്തിറങ്ങിയപ്പോൾ, C Z M P coastal zone management plan പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് പേർക്ക് അതിലെ കുറച്ചെങ്കിലുമുള്ള ഇളവുകൾ കിട്ടി. പക്ഷേ ആ കിട്ടിയ ഇളവുകൾ പ്രയോഗത്തിൽ വരുത്തുന്നതിന് ഇപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ട് പലരും നേരിടുകയാണ്. പ്രത്യേകിച്ച് വന്നിട്ടുള്ള ഇളവുകളിൽ ഒന്ന്, ബഫർ സോൺ എന്ന രീതിയിൽ മാൻഗ്രോവ്സിൻ്റെ കണ്ടൽക്കാടിൻ്റെ ആയിരം സ്ക്വയർ മീറ്റർ കണ്ടൽക്കാടുകൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനു ചുറ്റും അൻപത് മീറ്റർ ബഫർ സോൺ മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ വിജ്ഞാപനത്തിൻ്റെ പ്ലാൻ വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഈ ബഫർ സോൺ സർക്കാർ പ്രദേശത്തെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ കണ്ടൽക്കാടുകൾക്ക് മാത്രമായി ചുരുങ്ങി. അതായത് സ്വകാര്യ മേഖലയിലെ കണ്ടൽക്കാടുകൾക്ക് ചുറ്റും അമ്പത് മീറ്റർ ബഫർ സോൺ ആവശ്യമില്ല. ഈ ബഫർ സോണിൽ വരുന്ന പ്രദേശങ്ങളെ C R Z one A എന്ന് പറയും. അപ്പോൾ അല്ലാത്ത സ്ഥലങ്ങൾ ബഫർ സോൺ ആവശ്യമില്ലാത്ത സ്വകാര്യ ഭൂമി കണ്ടൽക്കാടുകൾക്ക് ചുറ്റുമുള്ള മറ്റു കരഭൂമിയെല്ലാം ഇതിൽ നിന്ന് ഒഴിവായി കിട്ടും. ഞാൻ സ്പെസിഫിക്കായിട്ട് പറയുന്ന വിഷയം, കേരളത്തിലെ പല മുനിസിപ്പാലിറ്റികളിലും സി ആർ സി ടൂവിലേക്ക് വന്ന അറുപത്തിയാറ് പഞ്ചായത്തുകളിൽ പലയിടത്തും ബഫർ സോണുകൾ ഇപ്പോഴും തെറ്റായി വൺ എ എന്ന് കെ സ്മാർട്ടിൽ കയറിയിരിക്കുകയാണ്. building permit ഇന് വേണ്ടി നമ്മൾ ഫയൽ ചെയ്യുന്നത് ഫയൽ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് കെ സ്മാർട്ട്. ആ കെ സ്മാർട്ടിലൂടെ ഇത് തദ്ദേശ ഭരണകൂടങ്ങളിലേക്ക് ഫയൽ ചെയ്യുമ്പോൾ കെ സ്മാർട്ടിലൂടെ കയറി നോക്കിയാൽ കാണുന്ന വൺ എ എന്ന് പറയുന്ന സ്ഥലം, അതായത് ബഫർ സോൺ, കണ്ടൽക്കാടുകളുടെ ബഫർ സോൺ എന്ന് പറയുന്ന സ്ഥലം യഥാർത്ഥത്തിൽ ഇറങ്ങിയ മാപ്പിൽ അങ്ങനെ ഉണ്ടാകണമെന്നില്ല. ഞാനീ കാണിക്കുന്നത് മരട് മുനിസിപ്പാലിറ്റിയിലൊരു പ്രദേശമാണ്. ഈ മാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പച്ച കളറിൽ കാണിക്കുന്ന കണ്ടൽക്കാട്, അതൊരു സ്വകാര്യ കണ്ടൽക്കാടാണ്. ആ കണ്ടൽക്കാടിന് ചുറ്റും ബഫർ സോൺ ഇല്ല. കാരണം അവിടെ അല്ലാത്ത രീതിയിലുള്ള സി ആർ സി ടു എന്നാണ് കാണിക്കുന്നത്. കണ്ടൽക്കാടുകൾ പച്ച നിറത്തിൽ കാണിക്കുന്നു. അതിനപ്പുറത്ത് സി ആർ സെഡിൻ്റെ പരിധിയിൽ തന്നെ വരുന്ന സി ആർ സി ടു എന്ന റോസ് കളറിൽ കാണാൻ പറ്റും. അതിൽ ഉൾപ്പെടാത്ത ഭൂമി വെള്ള കളറിലും കാണാം. ഇനി ബഫർ സോൺ ആണെങ്കിൽ, ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ പച്ച കാണുന്ന കണ്ടൽ ബഫർ സോൺ ആണെങ്കിൽ അതിനു ചുറ്റും മറ്റൊരു രീതിയിലുള്ള അടയാളം കാണണം. അത് ഇപ്പുറത്തുള്ള ഈ ലെജൻഡിൽ കാണാൻ പറ്റും. ഈ മാപ്പിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ബഫർ സോണിൻ്റെ ഓരോ പച്ചയിലുള്ള ഓരോ കുത്തുകളായിട്ട് കാണുന്നതാണ് ബഫർ സോൺ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പരിധിയിലുള്ള, ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള ഭൂമിയിലുള്ള കണ്ടൽക്കാടുകളാണെങ്കിൽ അതിനു ചുറ്റും ഇങ്ങനെ ഈ പച്ച ഡോട്ടിട്ട ബഫർ കാണണം. പക്ഷേ നിങ്ങൾ ഈ മാപ്പിൽ നോക്കിക്കോളൂ, ഇവിടെ അങ്ങനെ ഒരു ബഫർ ഇല്ല. പക്ഷേ എന്നാലും ഇത് കെ സ്മാർട്ടിലൂടെ നോക്കുമ്പോൾ അത് ബഫറായിട്ട് കാണുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇതിനുവേണ്ടി അപേക്ഷിക്കുന്ന ആളുകൾക്ക് അവർ ഈ മാപ്പൊക്കെ നോക്കി കണ്ടുപിടിച്ച് അപേക്ഷിച്ചാൽ പോലും കെ സ്മാർട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഉദ്യോഗസ്ഥരുടെ കുറ്റമല്ല, ഇത് ആരുടെ കുറ്റമാണെന്ന് ചോദിച്ചാൽ ഇത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പരിഹരിക്കേണ്ട ഒരു വിഷയമാണെന്നേ പറയാനുള്ളൂ. ഭൂമിയുടെ കരമടച്ച റെസിപ്റ്റ് നോക്കിയാൽ അത് പുരയിടമാണ്.
പക്ഷേ ഈ സോഫ്റ്റ്വെയറിൽ ആ പ്രദേശത്തെ വൺ എ എന്ന് കാണിക്കുന്നു. അതായത് മുൻപ് പഴയ മാപ്പിൽ വൺ എ ആയി കാണിച്ചിരുന്നത് ഇപ്പോൾ മാപ്പിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ അവിടെ മാറ്റം വരുത്തിയിട്ടില്ല. കെ സ്മാർട്ടിൽ എങ്ങനെയാണ് മാറ്റം വരുത്താൻ തദ്ദേശ ഭരണകൂടങ്ങൾക്ക് പറ്റുക? അവർ വിചാരിച്ചാലും അത് പറ്റില്ല. അപ്പോൾ ഇതിന് സംഘടിതമായി ഒരു ഔദ്യോഗിക നീക്കമുണ്ടാകേണ്ടിയിരിക്കുന്നു. ഇതിനൊരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ തീരുമാനമുണ്ടാകണം. K C Z M എയെ സംബന്ധിച്ച് ഇത്തരം ആപ്ലിക്കേഷൻസ് വരുമ്പോൾ അതെങ്ങനെ റിജക്റ്റ് ചെയ്യാം, എന്തൊക്കെ കൊടുക്കാൻ പറ്റാതിരിക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ റെസ്ട്രിക്ഷൻസ് എന്നതാണ് അവർ ആദ്യം നോക്കുന്നത്. വീടുകൾക്കാണെങ്കിൽ പോലും ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ തെറ്റായ മാപ്പിൽ കിടക്കുന്നത് കൊണ്ട് പ്രശ്നത്തിൽ വന്നിട്ടുള്ളത്. വേറെ പ്രധാനപ്പെട്ട കാര്യം, ഈ മാപ്പിൻ്റെ തന്നെ അടിയിൽ പറയുന്നുണ്ട് one C R Z one കാറ്റഗറിയൊക്കെ നോക്കുമ്പോൾ അവിടെ ലാൻഡ് യൂസ് മാപ്പ് വേണം. ലാൻഡ് യൂസ് മാപ്പ് ഇന്ന് കേരളത്തിൽ പുറത്തിറക്കിയിട്ടില്ല. ഒരു സ്ഥലത്തും ലാൻഡ് യൂസ് മാപ്പില്ല. അപ്പോൾ സി ആർ സെഡിൻ്റെ മാപ്പ് നമ്മുടെ മുന്നിൽ ലഭ്യമാണ്. ആ മാപ്പിൽ തന്നെ തെറ്റുകളുണ്ട് എന്ന് പച്ചയായി കാണാൻ പറ്റും. പക്ഷേ ടെക്നിക്കലി കെ സ്മാർട്ടിൽ ആ തെറ്റ് അങ്ങനെ തെറ്റായിട്ട് തന്നെ, അതായത് മാപ്പിലില്ലാത്ത കാര്യം കെ സ്മാർട്ടിൽ കിടക്കുന്നു എന്നതുകൊണ്ട് ആളുകൾക്ക് ഭവന നിർമ്മാണത്തിന് അപേക്ഷ കൊടുത്താലും പരിഹാരമുണ്ടാകുന്നില്ല. അതേസമയം ലാൻഡ് യൂസ് മാപ്പ് ഇറക്കിയിരുന്നെങ്കിലോ, അത് ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗുണകരമാണ്. പക്ഷേ അതൊക്കെ ഇറക്കുന്നതിന് വേണ്ടി ഒരു സംഘടിതമായ നീക്കം ആവശ്യമാണ്. അതായത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് തദ്ദേശ ഭരണകൂടങ്ങളൊക്കെ ഇത് വലിയ വിഷയമായി കാണാൻ തയ്യാറാകണം, ഇതിനെപ്പറ്റി പഠിക്കാൻ തയ്യാറാകണം. നമ്മുടെ ജനപ്രതിനിധികളും മറ്റു സംവിധാനങ്ങളൊക്കെ ഇത് പഠിക്കാൻ തയ്യാറായി എന്ത് മാറ്റമാണ് ഇതിന് വേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ തീരുമാനമുണ്ടാകാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് പകരം ഇതിങ്ങനെ പെർമിറ്റ് നിരസി നിരസിക്കപ്പെടുന്ന ആളുകൾ അവർ കോടതികൾ കയറി ഇറങ്ങി, കോടതികളിലൊക്കെ വളരെ സാവധാനം ഇതിന് മറുപടിയൊക്കെ കിട്ടുന്നുള്ളൂ. അങ്ങനെ കയറി ഇറങ്ങി കാലതാമസം നേരിടുന്ന, അത്തരത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന് ഒരു തീരുമാനമുണ്ടാകാൻ ഒരുമിച്ചുള്ള ഒരു നീക്കം അത്യാവശ്യമാണ്.